നമസ്കാരം, ഞാൻ സിദ്ദിഖ് കറുകപ്പള്ളി. ഞാനിന്ന് ഇവിടെ ഈ നമ്മുടെ ഈ എളമക്കര സ്റ്റേഷൻ്റെ ഈ നമ്മുടെ സൗജന്യ ക്യാമ്പുമായി, മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു അഭിമാനമാണ് ഈ എളമക്കര പോലീസ് സ്റ്റേഷൻ. എളമക്കര പോലീസ് സ്റ്റേഷൻ്റെ ഒരു ഒന്നര മാസം, ഒരു മാസം മുമ്പേ തന്നെ വളരെ ദയനീയ ഒരു അവസ്ഥയായിരുന്നു എളമക്കര പോലീസ് സ്റ്റേഷൻ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ പ്രദേശവാസി തന്നെയാണ്. ഈ നമ്മുടെ SHO Sajeev sir, അദ്ദേഹം പോയ വരാപ്പുഴ സ്റ്റേഷനും അങ്ങനെ പാലക്കാടും മറ്റുള്ള എല്ലാ സ്റ്റേഷനിലും ചെന്നാലും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ എളമക്കര സ്റ്റേഷൻ്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സജീവൻ സാറ്, നമ്മുടെ മനോജ് സാറ്. അവിടെ പ്രത്യേകിച്ച് അവിടെയുള്ള എല്ലാ പോലീസ് ഓഫീസർമാരും എല്ലാവർക്കും പ്രത്യേക ഒരു അഭിനന്ദനങ്ങൾ ആദ്യമായി ഞാൻ തന്നെ പറയുകയാണ്.
സാറേ, സാറൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഓക്കെ സാറെന്താ?
പോലീസ് സ്റ്റേഷൻ്റെ ഈ പ്രവർത്തനം വളരെ മാതൃകാപരമാണ്. നമ്മുടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അടുക്കള പോലും പ്രത്യേകമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസും ജനങ്ങളും തമ്മിലുള്ളൊരു അകൽച്ച ഒരിക്കലും ഉണ്ടാകാതിരിക്കണം എന്നുള്ളൊരു പോലീസ് നയം, ശരിയായ പോലീസ് നയം ഒരു വാടക കെട്ടിടത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെയും മറ്റ് പോലീസുകാരുടെയും നേതൃത്വത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസറെയും ബന്ധപ്പെട്ടവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
ജനമൈത്രി എന്നുള്ള പേരിന് തീർച്ചയായും ഇന്ന് ജനകീയ പോലീസ് സ്റ്റേഷനായിട്ട് എളമക്കര പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. ഒരു മെഡിക്കൽ ക്യാമ്പ് മാത്രമല്ല ഇവിടെ, അതിനുശേഷം ഇവിടെ യോഗ ക്ലാസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പരാതി കൊടുക്കാൻ വരുന്നവർക്ക് AC room സൗകര്യം, അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ കേരളത്തിൽ തന്നെ മാതൃകയായി ഒരു ജനകീയമാക്കിയെടുക്കുന്നതിൽ ഇവിടെ കാണിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാവർക്കും ആദ്യമായി ഒരു കൗൺസിലർ എന്ന രീതിയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇരിക്കുന്ന SHO വളരെ സ്ട്രെയിൻ എടുത്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ അറിയാം, ഈ സന്ദർശകരിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുന്നു. ഞാനിതുവരെ ഒരു പോലീസ് സ്റ്റേഷനിൽ കാണാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാന ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ മാറുക എന്ന് പറയുന്നത്, അത് ജനകീയമാക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇത് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും മാതൃകയായിട്ടെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നു.
എളമക്കര ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ കെട്ടിടം ഇവിടെ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഒരു മെയിൻ്റനൻസ് ഒക്കെ നടത്തി അതിൻ്റെ ഒരു പുതിയ മുഖം ഇന്ന് പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ ഒരുപാട് ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ചേർന്നിട്ടാണ് പോലീസ് സ്റ്റേഷൻ്റെ ഈ ഒരു മോശം അവസ്ഥയിൽ നിന്ന് നല്ല അവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുക. എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ നമുക്ക് വിസിറ്റേഴ്സിന്, ഇവിടെ വരുന്ന പരാതിക്കാർക്കും പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ആവശ്യമായിട്ട് വരുന്നവർക്കും ഇരിക്കാനുള്ള ഒരു നല്ല റൂം, പിന്നെ SHOയ്ക്ക് കൺവീനിയൻ്റ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്പേസ്, പിന്നെ പോലീസ് സ്റ്റേഷനിലടക്കമുള്ള അവിടെ വരുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ഒരു ചായ കുടിക്കാൻ, ഇരുന്ന് ചായ കുടിക്കാനുള്ളൊരു സംവിധാനം. ഇത്രയും ഔദ്യോഗികമായിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മേയർ നിർവഹിച്ചു കഴിഞ്ഞു. ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആൾ ആദ്യം തന്നെ ഇവിടെ എത്തി. ഇതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഇടപ്പള്ളി കീഹോൾ ഹോസ്പിറ്റലുമായിട്ട് ചേർന്നൊരു മെഡിക്കൽ ക്യാമ്പ് അവരുടെ നേതൃത്വത്തിലൂടെ നടത്തുന്നുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും നമ്മൾ അതിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വാഗതം ചെയ്യുകയാണ്. അത് ദേശാഭിമാനി കൂട്ടായ്മയുടെ അതുപോലെ തന്നെ പൊറ്റക്കുഴി ടീമിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ നല്ല രീതിയിലുള്ള പബ്ലിസിറ്റി കൊടുത്തിരുന്നു. അവർ ഇന്നലെ രാത്രിയിലും ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നതിൽ ഇവിടെ വന്നു. അപ്പോൾ ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് അതാണ്. ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ, പോലീസുകാർ നമ്മുടേതാണ്, നമ്മളാണെന്നുള്ള ഒരു ചിന്ത ജനിപ്പിക്കലാണ് ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന ആശയത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വിജയകരമായിട്ട് അത് എത്തിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനമുണ്ട്. പിന്നെ ഇതേതെങ്കിലും ഒരു വ്യക്തിയുടെ വിജയമല്ല, മറിച്ച് ഈ നാടിന് പോലീസിനോടുള്ള ഒരു ആദരത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇന്ന് ഇവിടെ ഔദ്യോഗികമായി ഈ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്.
സ്നേഹം നിറഞ്ഞവരെ, എളമക്കര ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഇന്ന് വീണ്ടും ഒരു പുനഃസമർപ്പണം നമ്മുടെ നാടിനു വേണ്ടി ഇവർ നടത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷൻ നിൽക്കുമ്പോൾ ചെറിയൊരു ഭയം നമ്മളൊക്കെ കുറ്റവാളികളല്ലെങ്കിലും തോന്നാറുണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് കൃത്യതയോടെ വളരെ ജനകീയമായിട്ടുള്ളൊരു മുഖം സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കണമെന്നുള്ള ലക്ഷ്യം ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുകയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ തെളിവാണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന ഈ പ്രദേശവാസികളായിട്ടുള്ള എല്ലാവരുടെയും സാന്നിധ്യം. അതിനെ SHOയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഇനിയും ഈ ജനകീയമായിട്ടുള്ള സേവനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാണ് എന്നറിയുമ്പോൾ തന്നെ ഭയം കൂടാതെ ഇവിടേക്ക് കടന്നു വരുവാനും കൂടുതൽ ജനങ്ങളുടെ സഹകരണത്തോടെ സേവനരംഗത്ത് തനതായിട്ടുള്ള സംഭാവനകൾ നൽകുവാനും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയതിനെക്കുറിച്ച് പ്രദേശവാസികളെന്നുള്ള നിലയിൽ നിങ്ങൾ രണ്ട് അഭിപ്രായം പറയുന്നത്.
ഇത് വളരെ നല്ല സംഭവമാണ്. എല്ലാവർക്കും നമ്മുടെ ഈ ഇവിടെ വെച്ച് നമ്മുടെ കറുകപ്പള്ളി വെച്ച് ഏറ്റവും ഒരു കൂട്ടായ്മ അനുസരിച്ചും പ്രകൃതിയായിട്ട് നല്ലതാണ് സംഭവം. പിന്നെ നമ്മുടെ സജീവ് സാറ് വന്നതിന് ശേഷം ഇവിടെ ഭയങ്കര ഒരു പുരോഗമനമാണ് ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ആദ്യം ഇവിടെ ഞങ്ങൾ വന്നിരുന്നപ്പോൾ ഭയങ്കര ഇതായിട്ട് മോശമായി കിടന്ന ഒരു പോലീസ് സ്റ്റേഷനായിരുന്നു. ഇപ്പോൾ സാറ് വന്നതിന് ശേഷം നല്ല ഒരു ഇതായിരുന്നു. പിന്നെ പുറത്തേക്കൊരു ബാത്റൂം എല്ലാവർക്കും ഉപകരിക്കാൻ കണക്കാക്കി ഒരു ബാത്റൂം പൂട്ടാൻ പോലും ഇല്ലാത്ത ഇതായിട്ടാണ് സജീവ് സാർ ഇവിടെ സംവിധാനം ചെയ്ത് വെച്ചേക്കണത്. പിന്നെ അതിനെപ്പോലെ ഒരു അറിവിന് വേണ്ടി ലൈബ്രറി ഒരു പ്രത്യേക ഒരു ഇത് സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. വളരെ ഉപകാരം, വളരെ നന്ദി സാർ ചെയ്തതിൽ.
അത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഈ കിഡ്നി രോഗവും ഷുഗറും മറ്റൊക്കെ വ്യാപകമായി ഉള്ളതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ചെക്ക് ചെയ്യുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വളരെയേറെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് വളരെയേറെ നല്ല കാര്യമാണ്.
പോലീസ് സ്റ്റേഷനിലെ ഈ തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നല്ലൊരു മാതൃക തന്നെയാണ് ഈ ഒരു പ്രവർത്തനം. ഇപ്പോൾ നമ്മുടെ പുതിയ SHO Sajeev സാറിൻ്റെ നേതൃത്വത്തിൽ ചെയ്ത ഒരുപാട് മാറ്റങ്ങൾ, നല്ലൊരു റൂം, വാഷ് റൂം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങളെ റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അതൊരു ഇനി ആർക്കും ധൈര്യമായിട്ട് വന്ന് പരാതി കൊടുക്കാനും എല്ലാത്തിനും നല്ലൊരു മാതൃകയായ പ്രവർത്തനമാണിത്.
ലാലു സാറാണ് ഈ എളമക്കര സ്റ്റേഷൻ്റെ SI ആണ്. അദ്ദേഹം വളരെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. ഈ പ്രദേശത്ത് എന്ത് കാര്യമുണ്ടെങ്കിലും കൃത്യമായ ഇടപെടൽ, മാതൃകാപരമായ ഇടപെടലാണ് അദ്ദേഹം നടത്താറ്. അദ്ദേഹത്തിനോട് ഈ സ്റ്റേഷനെക്കുറിച്ചും ഈ ഇവിടുത്തെ ക്യാമ്പിനെ കുറിച്ചും രണ്ട് വാക്ക് ചോദിക്കും.
ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്നൊരു ബൈബിൾ വചനമുണ്ട്. അതുപോലെയാണ് നമ്മുടെ സിറ്റിയിൽ ഇത്രമാത്രം ശോചനീയമായി കിടന്നിരുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ഈ രീതിയിൽ ഇത്രയും മനോഹരമാക്കിയത് എൻ്റെ ആ പുറകിലുള്ള ആ കടിഞ്ഞാണും കപ്പിത്താനും ഈ കപ്പലിൻ്റെ കപ്പിത്താനും ഞങ്ങളുടെ SHO ആണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന മികവും അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിപ്രഭാവവും കഴിവും കൊണ്ടാണ് ഇത്രമാത്രം വളരെ നല്ല രീതിയിൽ ഈ പോലീസ് സ്റ്റേഷൻ ഇത് റിനോവേറ്റ് ചെയ്യാൻ സാധിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു മാസക്കാലം കുറച്ച് നാളേ ആയുള്ളൂ ഇവിടെ ഇലക്ഷൻ്റെ ട്രാൻസ്ഫറിന് വേണ്ടി വന്നതാണ്. ഈ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഏത് നിമിഷവും അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വരാം. എന്നിരുന്നാലും അദ്ദേഹം ഇത് ആ ഒരു മുൻകൈ എടുത്ത് ഈ പോലീസ് സ്റ്റേഷൻ ഇത്രയും ഭംഗിയാക്കി ചെയ്ത് അദ്ദേഹത്തിൻ്റെ വെൽഫെയർ മാത്രമല്ല അദ്ദേഹം നോക്കിയത്, ഇവിടെയുള്ള എല്ലാ പോലീസുകാരും വളരെ നല്ല രീതിയിൽ അറ്റ്മോസ്ഫിയറിൽ ജോലി ചെയ്യണമെന്നും സമൂഹത്തിനും ഗുണകരമായ രീതിയിൽ അദ്ദേഹം ചെയ്തത്.
തയ്യാണ് ഈ നാട്ടിലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാളായി മാറി. ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെങ്കിലും ഈ പ്രദേശത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മനോജ് സാർ, ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയ ക്യാമ്പിനെ കുറിച്ചൊക്കെ ഒന്ന് രണ്ട് വാക്ക് സ്റ്റേഷനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നമ്മുടെ സ്റ്റേഷൻ്റെ ഒരു റിനോവേഷൻ്റെ ഒരു ചെറിയ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരനായ ISHO Sajeev സാറാണ്. സാറിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സ്റ്റേഷൻ പുതിയ SHOയുടെ റൂമും അതുപോലെ തന്നെ ഞങ്ങൾ പോലീസുകാർക്ക് ഇരുന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഓഫീസ് സംവിധാനമെല്ലാം കൊണ്ടുവന്നത് സാറിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഒപ്പം സാറിനെ സഹായിക്കാനായിട്ട് ഈ നാട്ടിലെ പല വ്യക്തികളും പലരും, ആൾക്കാരുടെ പേരെടുത്ത് പറയുന്നില്ല, ഈ നമ്മുടെ ഈ കറുകപ്പള്ളി, അതുപോലെ തന്നെ ഈ പോലീസ് സ്റ്റേഷൻ പോണേക്കര, അങ്ങനെ ഈ ഭാഗങ്ങളിലുള്ള എല്ലാ സഹായിച്ച കുറേ വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ സഹായത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ഒരു ഉദ്ഘാടനം ഉണ്ടായത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
ഞാൻ സജിനി ജയചന്ദ്രൻ, 71-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. ഈ എൻ്റെ ഡിവിഷനിലാണ് ഈ പോലീസ് സ്റ്റേഷൻ. ഞാൻ 2010 കൗൺസിലറായിരുന്നു. ആ കാലയളവിൽ വന്ന ഒരു സ്റ്റേഷനാണ്. അന്ന് വളരെ ശോചനീയ അവസ്ഥയായിരുന്നു. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ, വനിതാ പോലീസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ പോലും അതിൻ്റെ മുകളിൽ നിന്നൊക്കെ കെട്ടിടം ഇങ്ങനെ അടന്ന് ഇത് വീഴുമായിരുന്നു. വളരെ വിഷമമായിരുന്നു. കാരണം ഒരു കെട്ടിടം ഇവർക്ക് നല്ലതില്ലല്ലോ എന്നുള്ളത്. വീണ്ടും കൗൺസിലറായിരുന്നു വന്നപ്പോഴും എല്ലാ പോലീസുകാരും പറയും എവിടെയെങ്കിലും ഒരെണ്ണം നോക്കണമെന്ന്. പക്ഷെ ആരും വാടകയ്ക്ക് തരാനില്ലാത്തൊരവസ്ഥയിലും ഇതാണെങ്കിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്ത് തന്നെയായാലും എല്ലാ CIമാരും നല്ലത് തന്നെയായിരുന്നു. ഇപ്പോൾ വന്ന CIയുടെ വളരെ നല്ലൊരു ഇടപെടൽ മൂലം ആ CI എനിക്ക് എത്ര അഭിനന്ദിച്ചാലും എനിക്ക് മതിയാവില്ല.